ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം കാഴ്ചപ്പന്തൽ കാൽനാട്ടൽ കർമ്മം നടന്നു. വടക്കാഞ്ചേരി നഗരസഭ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, വടക്കാഞ്ചേരിയിലെ മുതിർന്ന ഡോക്ടർമാരായ P R Narayanan, K A Sreenivasan, chartered accountant Kelath doctor Santhakumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രനെയും 20 വർഷത്തിലധികമായി വടക്കാഞ്ചേരി ദേശത്തിന് പന്തലൊരുക്കുന്ന മിണാലൂർ ചന്ദ്രനെയും വടക്കാഞ്ചേരി ദേശം ആദരിച്ചു. വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ദേശം ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് സ്വാഗതവും ജനറൽ കൺവീനർ പി കെ രാജേഷ് നന്ദിയും രേഖപ്പെടുത്തി. വടക്കാഞ്ചേരി ദേശം working president K Satheesh Kumar, treasurer Prashant Puzhankara, associate secretary P N Jayan, chief editor E Nandakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉത്രാളിക്കാവ് പൂരം chief coordinator V Suresh Kumar, councillor സന്ധ്യ കൊടക്കാടത്ത്, എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ, സെക്രട്ടറി പി ആർ സുരേഷ് കുമാർ, കുമരനെല്ലൂർ ദേശം working president Balakrishnan, general secretary P A Vipin, Vadakkanchery ദേശം മുഖ്യരക്ഷാധികാരിമാരായ C Venugopal Andekattu, P B Dinesh, V Anirudhan, doctor Satheesh Parameswaran, Ajith Kumar Mallayya, P N Gokulan, Venugopal Bhaskar, Kanjoor Unnikrishnan, ദേശകമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
രണ്ട് ദേശങ്ങളുടെയും പൂരപ്പന്തൽ ഒരുക്കിയിട്ടുള്ളത്. പൂരത്തിന്റെ മുന്നൊരുക്കം എന്ന രീതിയിലാണ് ഈ പ്രവർത്തനങ്ങളാകെ ഇവിടെ സംഘടിപ്പിക്കുന്നത്. മൂന്ന് ദേശക്കാരും പരസ്പരം മത്സരിച്ചുകൊണ്ട്, മത്സരം എന്ന് പറഞ്ഞാൽ സൗഹാർദ്ദ മത്സരമാണ്. ഉത്രാളിക്കാവ് പൂരം ഗംഭീരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ പൂര കമ്മിറ്റിക്കാരും ഏർപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരുടെയും നല്ല സഹായങ്ങളും പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പൂരം നല്ല വിജയമാക്കാൻ വേണ്ടി കഴിയുള്ളൂ. ചരിത്രപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന്റെ വടക്കാഞ്ചേരി വിഭാഗത്തിന്റെ കാൽനാട്ടൽ കർമ്മത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് പൂരം എക്സിബിഷൻ ഈ വരുന്ന 14-ാം തീയതി മുതൽ നടക്കുകയാണ്. അതിന്റെ കാൽനാട്ടൽ കർമ്മം നാളെ വൈകിട്ട് 5 മണിക്കാണ് എക്സിബിഷൻ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവരും ആ പരിപാടിയിലും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.